ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ golden car, അതാണ് golden car മോഷ്ടിക്കാൻ പോണതാണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ Tony വിളിച്ച് പറഞ്ഞു അവൻ്റെ പെരേക്ക് വരാൻ. അവനാണ് എന്നോട് പറഞ്ഞത് ഒരു golden car ഉണ്ടെന്ന്. നമ്മളേതായാലും നമ്മളെ K T M M A പോവാണ് അവൻ്റെ പെരേക്ക്. അപ്പോൾ നമ്മൾ കുറച്ച് സ്റ്റൈലിൽ തന്നെയാണ് പോണത്, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചാണ്ട്. അപ്പോൾ ഏതായാലും അവിടെ എത്തിയിട്ട് കാണാം. അതിന് മുന്നേ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്ര പെട്ടെന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തോളും. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. ഒരു അവൻ്റെ പെരയിലെത്തിയിട്ടുണ്ട്. ഇതാണ് അവ ടോണീൻ്റെ പെര. നമ്മൾ ടോണീൻ്റെ പെരയ്ക്ക് പോവാണ്. എടാ Tony, പുറത്തേക്ക് ഇറങ്ങി വാ Tony. അവൻ്റെ അടുക്ക് പോയേക്കാം നമുക്ക്. Tony, Tony, Tony.
ആ നീ വന്നോ, ഞാൻ നിന്നെ കാത്തു തീർക്കാണ്.
ആ നീ പറഞ്ഞ ഒരു ഗോൾഡൻ കാറില്ലേ, അതെവിടെ? വേമ്പാ, നമുക്ക് പോയി കണ്ട് ഇതാക്കാം.
പൊട്ട ഫ്രാങ്ക്ലിനെ, ഇപ്പോൾ പോയാ പറ്റൂല, ഇപ്പൊ രാവിലെയാണ്. അന്ത്യാവട്ടെ, അന്ത്യാവുമ്പോൾ നമുക്ക് പറ്റുക.
ആയിക്കോട്ടെ, അന്ത്യാവാ, ഞാൻ ഇവിടെ നിൽക്കുകയാണ് അന്ത്യാവോളം. ഓക്കെ, അപ്പോൾ ഗസ് അന്ത്യമായിട്ടുണ്ട്. ഇനി നമ്മൾ ആ പെരേക്ക് പോവാൻ. നമുക്കറിയില്ല പറ്റി ടോണിക്കുള്ള അറിയാം. ആ Tony വേമ്പാ, നമ്മൾ നമ്മളെ ബൈക്ക് എടുത്ത് പോവാണ്. ഞാനും ടോണിയും കൂടിയും പോവുകയാണ്. യെസ്, നമ്മളിവിടെ പോവുകയാണ്. അപ്പോൾ ഇനി അവിടെ എത്തുമ്പോൾ കാണാം. എടാ
ഫ്രാങ്ക്ലിനെ ബാം വിട്ടോ, ലൈറ്റ് കെട്ട് ബാം വിട്ടോ, നേരെ പോട്ടെ. ആ ബാം പോട്ടെ. അവിടെ എത്തിയിട്ട് ആ ഗോൾഡൻ കാർ എങ്ങനെ അടിച്ചു മാറ്റണം.
അപ്പോൾ ഗൈസ്, ഇതാണ് പറഞ്ഞ പെര അല്ലേ? ഇവന്
ഫ്രാങ്ക്ലിനെ ഞാൻ ഒരു ഉള്ളിൽ നിർത്തിക്കോ, ഏതായാലും അവിടേക്ക് പോകണ്ട, അവിടെ ആൾക്കാരുണ്ടാവും.
പന്ത്രണ്ട് മണിയായില്ല അണ്ണാ, ആരപ്പം ഉണ്ടാവുക ഇവിടെ? Tony ഇജ്ജേതായാലും ഇവിടെ നിൽക്ക്, നമുക്കൊന്ന് പോയി നോക്കാം. ഈ ഈ ഗേറ്റൊക്കെ എങ്ങനെ? ഏ ഇതെന്താ ഓട്ടോമാറ്റിക്? Tony നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി കണ്ട് കൊണ്ടുവരാം. ഓക്കെ ഗൈസ്, ഇതൊക്കെ ഓട്ടോമാറ്റിക് ആണല്ലോ, പൈസക്കാരായതുകൊണ്ട്. ഓക്കെ, ഇവിടെ തന്നെ നിർത്തിയിട്ടുണ്ട് നമ്മളെ മസ്താങ് ഗോൾഡൻ കാറാണല്ലോ ഗൈസ്. ഓ ഗൈസ്, നമുക്ക് ലെക്കടിച്ചിട്ടുണ്ട്, എല്ലാവരും ഉറങ്ങിക്കണാണ്. ഓക്കെ, ഏതായാലും നമുക്ക് പോവാം. ഓഫ് സീന് കാറ്. ഓ ഗേറ്റൊക്കെ ഇതാ ഓട്ടോമാറ്റിക് തന്നെ. ഞാൻ രാവിലെ എണീച്ചപ്പോൾ അവരെ മസ്താങ് കാണില്ല അവർ. നമ്മൾ ടോണിയോട് പറയാം, Tony ജിൻ്റെ ബൈക്ക് എടുത്ത് എൻ്റെ പെരേക്കുവാ, ഞാനേതായാലും എൻ്റെ പെരൻ്റെ അവിടെ ഉണ്ടാവും. ഓക്കെ
ഫ്രാങ്ക്ലിനെ ഞാൻ വരാം, നീ പോയിക്കോ.
ഗൈസ്, നമ്മൾ പോകാൻ പോവാണ്, പെരേക്ക് ഏതായാലും പോവാണ്. പെരേൻ്റെ ഉള്ളിലൊക്കെ തന്നെ കയറ്റിയാണ്ട് കാണിച്ചു തരാം. പിന്നെ part two video ഉണ്ടാവും. ഇനി എന്താ സംഭവിക്കുന്നത് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye. Part two കാണണേ.